Hello, welcome back. സുഖമാണ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയാവോ? കറുപ്പും വെളുപ്പും പിന്നെ ജാതി ഭീകരത. ഇതാണ്. ഇത് കുറച്ച് നാളായിട്ട് ഞാൻ പറയണമെന്ന് കരുതിയിരുന്ന ഒരു വിഷയമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കെപ്പോഴോ ഞാനങ്ങ് വിട്ടുപോയി. അപ്പോൾ എന്താന്ന് വെച്ചാൽ, ഈ നിറം കുറഞ്ഞിട്ടുള്ള ആളുകളില്ലേ, നിറം കുറഞ്ഞ് കുറച്ച് ബ്ലാ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ആളുകൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ എന്നാണ് വൈപ്പ്. എന്നാണ് വൈപ്പ് തന്നെയല്ല, അത് ശരിയാണ്, ഒരു പരിധിവരെ അത് ശരിയാണ്. ഒരുപാട് ആളുകൾ കളിയാക്കുകയും അങ്ങനെ. അപ്പം നിറത്തിൻ്റെ പേരിൽ തന്നെയല്ല, എന്തെങ്കിലും വൈകല്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓരോ കാര്യത്തിനും ആളുകൾ പരിഹസിക്കുകയും കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒറ്റപ്പെടാത്തവർ വിരളമായിരിക്കും നമ്മുടെ സൊസൈറ്റിയിൽ, അല്ലേ? അപ്പോൾ അതിലെടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഈ കറുപ്പ് എന്നുള്ളത്. അപ്പോൾ ചില ആളുകൾ പൊതുവേദിയിലൊക്കെ വന്ന് നിന്നിട്ട് പ്രസംഗിക്കുന്ന, നിറം കുറഞ്ഞിട്ടുള്ള ആളുകൾ വന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. കറുത്തിരു കറുപ്പിനാണ് അഴക്, കറുത്തിരുന്നാൽ എന്താണ്, ഞാൻ എൻ്റെ കളറിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ പ്രസംഗിക്കുന്ന കേൾക്കാറുണ്ട്. ശരിയാണ്, സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എൻ്റെ നിറം എന്ത് തന്നെയാണെങ്കിലും ഞാൻ എനിക്കതിലൊരു പ്രശ്നമില്ല, ഞാൻ അതിനെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ നിറത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ്, അത് വിട്ടേക്കാം, മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം. പക്ഷേ ഇതിൽ വേറൊരു പ്രശ്നം എന്താണെന്നറിയോ? ഈ ഇങ്ങനെ പറയുന്ന ആളുകൾ തന്നെ സ്വന്തം നിറത്തെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ ഇത്രയധികം പറയുകയും ചെയ്യും, പിന്നെ എന്നിട്ട് അതിന് ശേഷം ആഫ്റ്റർ ഇവർ ഓടി ചെല്ലുന്നത് ഏതെങ്കിലും വെളുക്കാൻ ഉപയോഗിക്കുന്ന ക്രീമിൻ്റെ പുറകെയായിരിക്കും. വെളുക്കാനുള്ള സർവത്ര മാക്സിമം ഇവർ ഉപയോഗിക്കും, എന്താ പറയുക, മേക്കപ്പ് ചെയ്യും, ഒക്കെ ചെയ്യും. മേക്കപ്പ് ചെയ്യുന്നതും വെളുക്കാനുള്ള ക്രീം ഉപയോഗിക്കുന്നതൊന്നും തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ് നല്ല വൃത്തിയായിട്ട് നടക്കുന്നത്, സുന്ദരിയും സുന്ദരന്മാരും ഒക്കെ ആയിട്ട് നടക്കുന്നത് കാണാൻ ഇഷ്ടമാണ്. പക്ഷേ അത് ഒരിക്കലും ഇവർ തന്നെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഇവർ ഞാൻ എൻ്റെ കളറിൽ കോൺഫിഡൻ്റ് ആണ് എന്ന് പറയുകയും ചെയ്യും, ഇവർ തന്നെ എന്നിട്ട് ഇവരുടെ നിറത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള മേക്കപ്പ് ഉപയോഗിക്കുകയും ചെയ്യും. അത് വല്ലാത്തൊരു, ഞാൻ പലരിലും കണ്ടേക്കുന്ന അത്ഭുതപ്പെട്ടിട്ട് പോ അത്ഭുതപ്പെട്ടു പോയിട്ടുള്ള ചില പ്രവൃത്തികളാണത്. സ്വന്തം നിറത്തെ സ്വയം സ്നേഹിക്കാതെ എങ്ങനെയാണ് മറ്റുള്ളവർ സ്നേഹിക്കണം എന്ന് പറയാൻ പറ്റുക? ആദ്യം സ്വയമായിട്ട് കോൺഫിഡൻസ് ഉണ്ടാകും. അതേസമയം മേക്കപ്പ് ഒക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് വെളുക്കാനുള്ള ക്രീമൊക്കെ തേച്ച് നടക്കുന്ന ആളുകൾ പറയുകയാണ്, ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് കുറച്ച് ഫെയർ ആയിട്ടിരിക്കുന്ന ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ, അവർ കുറച്ച് ഫെയർ ആയിട്ടിരിക്കുന്ന ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയാണ്, അതൊക്കെ, അത് കറക്റ്റാണ്. പക്ഷെ ഇതാണ് എനിക്കിഷ്ടം, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണോ അങ്ങനെ ആവാനാണ് എനിക്കിഷ്ടം, ഡള്ളായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം, അതെൻ്റെ ഇഷ്ടമാണ് എന്ന് പറയുമ്പം അതുപോലെ അവർ പ്രവർത്തിച്ചും കാണിക്കണ്ടേ. അവർ ഇപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു വെളുക്കാനായിട്ട്, എന്തൊക്കെയോ എന്തൊക്കെയോ മെഡിസിൻസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം മാക്സിമം എല്ലാം ഇവർ ഉപയോഗിക്കുകയും ചെയ്യും, എല്ലാം ഇവർ എടുക്കുകയും ചെയ്യും. ഇപ്പം ക്യാഷൊക്കെ ഉള്ളവരാണെങ്കിൽ ആ വഴിക്ക് പോകും, ഇല്ലെങ്കിൽ ലോകത്തുള്ള സർവത്ര ക്രീമും തേക്കുകയും ചെയ്യും, ബ്യൂട്ടി പാർലറുകളിൽ കയറി ഇറങ്ങുകയും ചെയ്യും. ഒക്കെ ചെയ്തിട്ട് ഇവർ വാദിക്കുകയും ചെയ്യും, കറുപ്പാണ് എനിക്കിഷ്ടം. ഇതിലെന്തർത്ഥമുണ്ട് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം സ്വന്തം നിറത്തെ സ്വയം ബഹുമാനിക്കാനും സ്വയം ഇഷ്ടപ്പെടാനും ആദ്യം പഠിക്കണം അല്ലേ? എന്നിട്ട് പറയണം മറ്റൊരാൾ പുറത്തുനിന്ന് പറയുമ്പോൾ എൻ്റെ നിറത്തിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഓൺ നിറത്തിൽ ഇങ്ങനെ നടക്കുന്നത്, ഞാനതിന് മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കാത്തത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെപ്പറ്റി പറയാനായിട്ട് ഈ നിറത്തെ പറയാനായിട്ട് അവകാശമില്ല എന്ന് നമുക്ക് ശക്തമായിട്ട് പറയാം. ഇത് ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, സ്വന്തം നിറത്തെ സ്വയം അപമാനിക്കും, അപമാനിക്കുന്ന രീതിയിൽ നടക്കും, സ്വയം അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, എന്നിട്ട് വേറെ ആരെങ്കിലും പറഞ്ഞാൽ അതിനെ കുറ്റം പറയുകയും ചെയ്യും. അതിനോട് എനിക്ക് അത്ര യോജിക്കാനായിട്ട് തോന്നുന്നില്ല. ഇത് ഞാൻ കുറേ ആയിട്ട് മനസ്സിൽ തോന്നുന്ന കാര്യമാണ്, പലരും കാണിക്കുന്നത് കണ്ടിട്ട് മനസ്സിൽ തോന്നുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഈ ജാതിപരമായ ചില സംസാരങ്ങളും എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു കുറഞ്ഞ ജാതി എന്ന് ഇപ്പൊ പൊതുവെ സമൂഹത്തിൽ പറയപ്പെടുന്നത്, അവർ തന്നെ പറയുന്നതാണ് കേട്ടോ. ഇപ്പൊ കുറഞ്ഞ ജാതി കൂടിയ ജാതി എന്നൊന്നുമില്ല, എല്ലാത്തിലും പിന്നെയും കുറഞ്ഞത് എന്ന് സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട ജാതി, ആ കാസ്റ്റിനാണ് കൂടുതൽ സംവരണങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം ഉള്ളത്. ഇപ്പൊ സാധാരണ ഒരു സാധാരണ ഒരു കാസ്റ്റിന് ഒരു ആനുകൂല്യങ്ങളും ഇല്ല അല്ലേ? അവർക്ക് ജീവിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് സ്കോർ ചെയ്ത് അതുപോലെയൊക്കെ ക്യാഷും മുടക്കിയൊക്കെ പഠിച്ചാലാണ് അവർക്ക് എന്തെങ്കിലും ആവാൻ പറ്റൂ. ഈ കുറച്ച് താഴെ നിൽക്കുന്ന കാസ്റ്റുകൾക്ക് ഒരുപാട് സംവരണങ്ങളുണ്ട്, സംവരണ സീറ്റുകളുണ്ട് അല്ലേ, ആനുകൂല്യങ്ങളുണ്ട്. ജീവിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്, നല്ല എളുപ്പമാണ് മറ്റുള്ള സാധാ കാസ്റ്റിലെ ജനങ്ങളെ വെച്ച് നോ ഇവർക്ക് സ്വതവേ ജീവിക്കാൻ ഇപ്പൊ എളുപ്പമാണ്. കാര്യം അത്രയധികം ആനുകൂല്യങ്ങൾ ഈ കുറഞ്ഞ ജാതി എന്ന് സ്വയം പറയുന്ന അല്ലെങ്കിൽ സമൂഹത്തെ സമൂഹം പറയുന്ന അവർക്കുണ്ട്. അവർക്ക് പക്ഷേ ഇന്നത്തെ ഒരു കുഴപ്പം, ഇന്നത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? അവരുടെ ജാതി ഇന്നതാണ് എന്ന് പറയാൻ പോലും ആർക്കും പറ്റില്ല. ഉടനെ അത് നിയമപരമായിട്ട് തെറ്റാണ്, പറയാൻ പാടില്ല, അവരെ പറ്റി പറയാൻ പാടില്ല, അബദ്ധത്തിൽ പോലും നാവിന്നൊന്ന് വീഴാൻ പാടില്ല. ജാതിപ്പേര് വിളിച്ചു ജാതിപ്പേര് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവര് മുറവിളി കൂട്ടും. ഞാനത് നല്ലതാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇതിനുള്ളിൽ കിടക്കണ ഒരു കാര്യം ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് ഇവരുടെ ജാതിപ്പേര് വിളിക്കാനും പാടില്ല. എന്നാൽ ഇവർ ചിലപ്പം വന്ന് വീഡിയോയിലൊക്കെ ഇരുന്നിട്ട് പറയും, ഞാൻ ഇന്ന ജാതിയാണ്, ഞാനതിൽ അഭിമാനിക്കുന്നു, ഞാൻ ഇന്നതാണ്, അതിലെനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ അച്ഛൻ അതാണ്, അമ്മ ഇതാണ്, അഭിമാനമുണ്ട് എന്ന് പറയുകയും ചെയ്യും. എന്നാൽ വേറെ ആരെങ്കിലും ഇവരെ ആ ആ ജാതിയാണ് എന്ന് പറഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇവർ തന്നെ ഇവരുടെ ജാതിയെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന് തെളിവല്ലേ ഇവരുടെ ജാതി പേര് പറയുമ്പോൾ ഇവർക്ക് ഈ വേദന ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ജാതിയെ, എൻ്റെ കാസ്റ്റിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കാസ്റ്റ് പേര് വിളിക്കുമ്പം എനിക്ക് എന്തിനാണ് അപമാനം ഉണ്ടാകുന്നത്? അപ്പോൾ ഉയർന്ന കാസ്റ്റ് എന്ന് മറ്റുള്ളവർ കരുതി വെച്ചേക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ സ്വയം പൊങ്ങുന്നത് കേൾക്കാൻ പാടില്ലേ? ഞാൻ ഇന്ന കാസ്റ്റാണ്, ഇന്ന ജാതിയാണെന്ന് പറഞ്ഞ് പൊങ്ങുന്നില്ലേ? അവർക്കത് അഭിമാനമാണ് തോന്നുന്നതെങ്കിൽ ഈ താഴ്ന്നതെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് എന്തിനാണ് അപമാനം തോന്നുന്നത്?
താഴ്ന്ന ജാതിക്കാർക്ക് നിലനിൽപ്പില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു പണ്ട്. ആ സമയത്ത് അത് പറയുന്നെങ്കിൽ സത്യമാണ്, അവർക്ക് ജാതിപരമായ ഒരുപാട് വേർതിരിവുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് നല്ല കാലമാണ്. അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ. ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടെ ജീവിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ കാസ്റ്റിലൊക്കെയുള്ള എല്ലാവരും തന്നെ. എന്നിട്ട് അവർ പറയും മറ്റുള്ളവർ ജാതി പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്നു എന്ന് പറയും, ഞാൻ ഈ ജാതിയാണെന്ന് പറയാൻ അഭിമാനമുണ്ടെന്ന് പറയും, എന്നിട്ട് പറയും ജാതി പേര് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. അതെങ്ങനെയാണ് ആക്ഷേപമാകുന്നത്? സ്വന്തം ജാതിയിൽ സ്വയം അഭിമാനിക്കുന്നുണ്ടെങ്കിൽ ആ ജാതി പേര് വേറൊരാൾ വിളിച്ചു കഴിയുമ്പോൾ എങ്ങനെയാണ് ആക്ഷേപമാകുന്നത്? അപ്പൊ ഇതിനെല്ലാം മൂല കാരണം എന്ന് പറയുന്ന ഈ വ്യക്തികൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇവർ സ്വയം അഡ്മിറ്റ് ചെയ്യുന്നില്ല, ഞാൻ എൻ്റെ ജാതിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഇവരെ അംഗീകരിക്കുന്നില്ല. ഇവർ സ്വയം അംഗീകരിക്കുന്നില്ല. ഞാൻ ഇന്ന ജാതിയാണ്, എൻ്റെ ജാതിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോഴും ഇവർ സ്വയം അംഗീകരിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല സ്വയം ജാതി. അതുകൊണ്ടല്ലേ ഇവരുടെ ജാതിയുടെ ഒരു പേര് പറയുമ്പോൾ ഇവർ ഇവർക്ക് ഇത്ര ഇത്ര നോകുന്നത്. ഇവർ ഇവരുടെ ജാതിയെ സ്വയം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് അഭിമാനമല്ലേ ഉണ്ടാകേണ്ടത് ഇന്ന ജാതിയാണ് എന്ന് പറയുമ്പോൾ? എന്തുകൊണ്ടാണ് ഇവർക്ക് അഭിമാനം ഉണ്ടാകാതെ അപമാനം ഉണ്ടാകുന്നത്? ആ ഇവർക്ക് എങ്ങനെ മറ്റുള്ളവരെ തിരുത്താൻ പറ്റും? സ്വയമായിട്ട് ആദ്യം സ്നേഹിക്കാതെ, സ്വയമായിട്ട് സ്വയം അംഗീകരിക്കാതെ എങ്ങനെയാണ് മറ്റുള്ളവർ ഇങ്ങനെ ആകണം എന്ന് പറയാൻ പറ്റുക? ഓൺ ഇപ്പം ഞാൻ എന്താണോ ആ ഇരിക്കുന്ന അവസ്ഥയിൽ, ആ ജാതിയിൽ എനിക്ക് സെൽഫായിട്ടൊരു കോൺഫിഡൻസ് ഇല്ലാതെ, അംഗീകരിക്കാതെ, അഭിമാനിക്കാതെ നീ അങ്ങനെയാകണം, നീ എന്നെ ഇങ്ങനെ കാണണം എന്ന് പറയാൻ എനിക്ക് എന്താണ് അവകാശമുള്ളത്, അല്ലേ? എനിക്ക് തോന്നിയ കുറച്ച് സംശയങ്ങളാണിത്. ഒരുപാട് എടുത്ത് നടക്കുന്നതാണ്. എന്നാ ആനുകൂല്യങ്ങളെല്ലാം വരുന്ന ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ, ഞങ്ങൾക്ക് എത്ര കിട്ടിയാലും ഒട്ട് തികയത്തില്ല, ഞങ്ങൾക്ക് എത്ര കിട്ടിയാലും തികയില്ല, ഇങ്ങോട്ട് പോരട്ടെ, എല്ലാം ഞങ്ങൾക്ക് പോരട്ടെ. പക്ഷെ ഞങ്ങളെ പറ്റിയിട്ട് ഞങ്ങളുടെ കാസ്റ്റിനെ പറ്റിയിട്ട് ഒന്നും മിണ്ടാനും പാടില്ല, ഇതിൻ്റെ കാസ്റ്റാണ് ഞങ്ങളെന്നും പറയാൻ പാടില്ല, ഞങ്ങൾ ഒരു രീതിയിലും ഞങ്ങളെ ഞങ്ങൾക്കത് അപമാനമാണ്, ആ കാസ്റ്റാണെന്ന് പറയുന്നത് ഞങ്ങൾക്ക് അപമാനമാണ്. പക്ഷെ അത് മുഖേന ഉണ്ടാകുന്ന ആനുകൂല്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഓക്കെയാണ്. എന്നാൽ ചില സമയത്ത് ഞങ്ങൾ പറയും ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ ഈ കാസ്റ്റാണ്, എല്ലാവരും എൻ്റെ എൻ്റെ അച്ഛനതാണ്, അമ്മ അതാണെന്നൊക്കെ ഞാൻ പറയും. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന വ്യക്തി അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിന് തെളിവാണ് വേറെ ആരെങ്കിലും എവിടെയെങ്കിലും അവർ ഈ ജാതിയാണ് എന്ന് പറഞ്ഞാൽ ജാതി പേര് വിളിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിത സമരവുമായിട്ട് ഇറങ്ങുന്ന കുറേ ആളുകൾ. ഒക്കെ വ്യാജവും മുഖംമൂടിയല്ലേ അപ്പോൾ ഈ കാണിക്കുന്നത്? അപ്പോൾ സ്വയം ഇഷ്ടപ്പെടാതെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണം എന്ന് നിർബന്ധം പിടിക്കുക, ഈ ഒരു സംഭവം തന്നെയാണ് എനിക്ക് കറുപ്പിലും വെളുപ്പിലും തോന്നുന്നത്. സ്വന്തം ഓരോരുത്തരും വിചാരിച്ചാൽ സ്വന്തമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പം കാസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്വയം ജാതിയെ സ്വയം അംഗീകരിച്ച അഭിമാനത്തോടെ ആര് ആ ജാതി പേര് പറഞ്ഞാലും യെസ് ഞാൻ ആ ജാതിയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള ആർജവം ഓരോരുത്തർക്കും സ്വയമായിട്ട് എന്നുണ്ടാകുന്നോ അന്ന് അന്ന് മാത്രമേ ഈ വിവേചനമൊക്കെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റപ്പെടൂ. കാര്യം ഓപ്പോസിറ്റ് ആളുകൾക്കറിയാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അവരും ഉയർന്നു കഴിഞ്ഞു, അവരെയും പറഞ്ഞു ഒരു പേര് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തല താഴ്ത്തുന്ന ആളുകളല്ല. അവരുടെ ജാതിയിൽ അവരുടെ കാസ്റ്റിൽ അവർ അഭിമാനിക്കുന്നുണ്ട് എന്ന് തോന്നുന്നിടത്താണ് ഈ വിവേചനങ്ങൾ അവസാനിക്കുകയുള്ളൂ. അല്ലാതെ സ്വയമായിട്ട് അംഗീകരിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ നടന്നാൽ ഒരു കാലത്തും നടക്കില്ല. കുറേ നിയമപരമായ കുറേ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കാം, പക്ഷെ മനുഷ്യൻ്റെ മനസ്സിലുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറണം എന്നില്ല. ആദ്യം സ്വയം തിരുത്തണം. അതുപോലെ തന്നെയാണ് കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും കാര്യം. കറുപ്പാണെങ്കിൽ അതിനെ അംഗീകരിക്കാനും ആ ഒരു തൻ്റെ ഓൺ നിറത്തിൽ അഭിമാനിക്കാനും അതിൽ തന്നെ അന്തസ്സായിട്ട് ജീവിക്കാനും തയ്യാറാവണം. അല്ലാതെ അതിനെ മാക്സിമം എങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വേറൊരു കളറിലേക്കാക്കാം എന്ന് ശ്രമിക്കുകയും വേറൊരു രീതിയിൽ സംസാരിക്കുകയും ചെയ്യുമ്പം അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് ഫെയറായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളെ പറ്റിയിട്ടല്ല ഞാൻ പറഞ്ഞത്. ഫെയറായിട്ടിരിക്കുന്നതിനെ കുറ്റം പറയുകയും എന്നാൽ ഞാൻ ഞാൻ ബ്ലാക്കാണ് ബ്ലാക്കാണ് എനിക്കിഷ്ടം എന്ന് പറയുകയും മാറി നിന്നിട്ട് എങ്ങനെ മാക്സിമം വൈറ്റ് ആകാം എന്നുള്ള എല്ലാ മേഖലകളിലും അറിവ് തേടുകയും അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള മേക്കപ്പുകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. സ്വയം അല്ലെങ്കിൽ അംഗീകരിക്കാം, എനിക്ക് കുറച്ച് ഫെയറായിട്ട് ഇരിക്കുന്ന ഇഷ്ടമാണ് എന്ന് അംഗീകരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് അവരത് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. കാര്യം അവർ പക്ഷെ അത് സത്യം സത്യമായിട്ട് അംഗീകരിക്കണം അല്ലേ? എനിക്ക് കുറച്ച് ഫെയർ ആയിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇന്നതിന്നതൊക്കെ ചെയ്യുന്നു എന്ന് സത്യസത്യമായിട്ട് പറഞ്ഞാൽ ഓക്കെ, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇത് സമൂഹത്തിൽ കാണുന്നത് മുഴുവൻ മുഴുവൻ മൂടുപടമിട്ട മനുഷ്യരെയാണ്. പറയുന്ന ഒന്ന് പ്രവർത്തിക്കുന്നതെന്ന്, മനസ്സിലുള്ള ഒന്നും ആയിരിക്കില്ല പുറത്ത് പറയുന്നത്. എന്നിട്ട് എല്ലാത്തിനും എനിക്ക് അനുകൂലമായ വിധി ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് കാറിക്കൂവി നടക്കുന്ന കുറേ ജനങ്ങൾ. ഇപ്പോഴും സോഷ്യൽ മീഡിയ തുറന്നാലും നമ്മുടെ സൊസൈറ്റിയിലൊക്കെ ആയിട്ട് കാണപ്പെടുന്ന കുറേ തരം മനുഷ്യരാണിവർ. അതിൽ മെയിനായിട്ട് പറയേണ്ട രണ്ട് കാറ്റഗറി തന്നെയാണ് ഈ നിറത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലുമുള്ള ഈ സംസാരങ്ങൾ. അത് ആദ്യം നീക്കേണ്ടത് സ്വയമായിട്ടാണ്. സ്വയം ഞാൻ എന്താണോ ഞാൻ നന്നാവുക, ഞാൻ എന്താണോ ഞാനത് അഡ്മിറ്റ് ചെയ്യുക, ഞാനത് അംഗീകരിക്കുക, ഞാൻ ആസ്വദിക്കുക, ഞാൻ എൻജോയ് ചെയ്യുക, ഞാൻ എന്നെ തന്നെ എന്നിൽ തന്നെ അഭിമാനിക്കുക. എന്നിട്ട് മറ്റുള്ളവരെന്നെ ബഹുമാനിക്കണം, അനുസരിക്കണം, അല്ലെ മറ്റുള്ളവരെ അംഗീകരിക്കണം, അങ്ങനെ പറയരുത് എന്ന് പറയുക. അതുമാത്രമാണ് ഇതിനൊക്കെ ശാശ്വതമായൊരു പരിഹാരമുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഇന്നത്തെ വീഡിയോ ഇതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.